അമ്മ മാതാവിനും ഈശോയ്ക്കും നന്ദി. എൻ്റെ പേര് ജോൺ, എൻ്റെ ഭാര്യ, എൻ്റെ വീട് കൂത്താട്ടുകുളം. എനിക്ക് മാതാവ് ആരാണ്, ഈശോ ആരാണ്, പിതാവ് ആരാണ്, അതായത് സ്വർഗസ്ഥനായ ദൈവം ആരാണെന്ന് ഒരു പിടിയില്ലായിരുന്നു എനിക്ക്. എനിക്ക് വേണ്ട വിധം ജീവിക്കാൻ എനിക്കറിയില്ലായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്ത പിന്നെ ഒരു ഉള്ളിലൊരു ഒരു ഒരു പ്രാർത്ഥന എനിക്ക് ഉള്ളിൽ കിട്ടി. മാതാവിനെ പറ്റിയൊരു എപ്പോഴെപ്പോഴും ഞാൻ നടക്കുമ്പോൾ എടുക്കുമ്പോൾ ഒരു പ്രത്യേക അനുഭവം എനിക്ക് കിട്ടി. അപ്പോൾ ഈ ബൈബിള് വായിക്കും, പക്ഷേ ചുമ്മാ വെറുതെ അങ്ങോട്ട് വായിച്ചിട്ട് കുറച്ചെടുത്ത് ഞാൻ എടുത്ത് വെക്കും, പിന്നെ പോകും. പക്ഷേ ഒരു ദർശനം എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ, ബൈബിൾ വായിച്ച് വായിച്ചു, ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ. പക്ഷേ ഇതെനിക്ക് ഒരു കാഴ്ചപ്പാട് കിട്ടി. ഈ കർത്താവിൻ്റെ ദാസി, ദാസി, ദാസൻ, അതിനെപ്പറ്റി ഞാൻ ഇങ്ങനെ ഗ്രഹിച്ചു. ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പം ഈ മാതാവിനൊരു പ്രത്യേക അനുഭവം എനിക്ക് കിട്ടി. അപ്പോൾ വീണ്ടും വീണ്ടും ആ വചനത്തെപ്പറ്റി ഞാൻ ധ്യാനിച്ചു, അത് ഗ്രഹിച്ചു. അപ്പോൾ അങ്ങനെ എനിക്ക് 25-30 വർഷം മുമ്പുള്ള മദ്യപാനം മാറാൻ എനിക്ക് പറ്റി. ഒരു പേടിപ്പെടുത്തൽ, ഒരു മാതാവ്, ഇനി ഇങ്ങനെ കഴിച്ചാൽ പോരാ, കഴിച്ചാൽ പോരാ, ഇങ്ങനെ കഴിക്കരുത് കഴിക്കരുത്. ഞാൻ മദ്യപാനം ഒരു 2 മാസം നിർത്തി. ഒരു പുതിയ സന്തോഷം, ഒരു സ്നേഹം എനിക്ക് കിട്ടി. പക്ഷേ ഈ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവെന്ന് എനിക്കറിയാം, ഈ ദൈവസ്നേഹമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഈ ലോകത്തെപ്പറ്റിയുള്ള സ്നേഹത്തെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ വേറൊരു ഉൾക്കാഴ്ച എനിക്ക് കിട്ടി. ഈ ദൈവത്തിൻ്റെ സ്നേഹം എനിക്ക് കിട്ടി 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 ഇങ്ങനെ കിട്ടി കിട്ടി പോകുമ്പോൾ എനിക്കെല്ലാം സംതൃപ്തി, ഒരു പൂർണ്ണത കിട്ടി എനിക്ക്. ആ ജീവിക്കാനുള്ളൊരു ആഗ്രഹം, ഇങ്ങനെ ജീവിച്ചാൽ പോരാ, ഇങ്ങനെ ജീവിച്ചാൽ പോരാ. അപ്പം മദ്യപാനത്തിൽ നിന്ന് പൂർണ്ണ ഒരു ഒരു എന്താ വിടുതലെന്ന് പറയും. ഇപ്പം മദ്യം കഴിക്കണം തോന്നണേ ഇല്ല. അതായത് ഭയങ്കര വെറുപ്പുള്ള സാധനമാണ് എനിക്ക്, ഒരു അലർജി പോലെ തോന്നുന്നു മദ്യം. പിന്നെ രണ്ടാമത് ഭൗതികമായിട്ട് എനിക്ക് വാഹനമില്ലായിരുന്നു. ഒരു 3 വാഹനം വീട്ടിലുണ്ട് ഇപ്പം. 3 വാഹനം, 2 വർഷമായേ ഉള്ളൂ 3 വാഹനം. പിന്നെ മൂന്നാമത് എനിക്ക് കൃഷിയാണ് ഇപ്പം. ഞാൻ ഗൾഫിൽ 10 വർഷം ഉണ്ടായിരുന്നു. മൊത്തം അടിച്ചു പൊളിച്ച് പള്ള കളഞ്ഞു, ഈ പൈസ എല്ലാം ദൂർത്തടിച്ചു. ഒരു ധൂർത്തുപുത്തൻ്റെ ഒരു സ്വഭാവമായിരുന്നു. അതായത് അടിച്ചു പൊളിച്ച് കളിക്കുക, ജീവിക്കുക, ഒരു സന്തോഷമില്ല അമ്മ. പക്ഷേ എനിക്കിപ്പോൾ പൂർണ്ണ സന്തോഷമാണ്, എപ്പോഴും സന്തോഷമാണ്. എന്നറിയാമോ, അമ്മേൻ്റെ കൂടെ നടക്കുന്ന ഒരു സഞ്ചാരി മാതാവിന് സത്യം പറഞ്ഞാനുള്ളത് എനിക്ക് കൃപാസനത്തിൽ വന്നേ പിന്നെ ഈ മാതാവിനെ പറ്റി അറിവ് കിട്ടിയത്. എന്ത് രസമാണ് ജീവിക്കാൻ. നമ്മൾ വെറുതെ ഇങ്ങോട്ട് ഉള്ള ഇങ്ങോട്ട് കൊടുത്താൽ എല്ലാം ഫ്രീ ആവും. നമ്മൾ കൂടെ നടക്കുമ്പോൾ തോന്നുന്നു. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഉടമ്പടി എന്ന് പറഞ്ഞാൽ ഇന്നലെ ഞാൻ കൃഷിയെടുത്ത് പോയി, കപ്പ, പയറ്, വാഴ, പച്ചക്കറി എല്ലാം ഉണ്ട്. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ഒരു അനുഗ്രഹം, 100 മേനിയാണ് വിളവ്.
ഒന്നും കിട്ടാത്ത ഒരു മനുഷ്യൻ കപ്പ പറിക്കുമ്പോൾ 10, 20, 30 ചുവടൊക്കെയാണ്. ഈ പയറ് പറിക്കുമ്പോഴല്ലോ നല്ല രസമാണ് പറിക്കാൻ. വാഴക്കാൽ വെട്ടുമ്പം എന്തൊരു ഈ അമ്മ ഇങ്ങനെ പുറം നടക്കുക. ഞാനീ അതേ ദർശനം എന്ന് പറഞ്ഞാൽ ഉൾക്കാഴ്ച എന്ന് പറഞ്ഞാൽ ഭയങ്കര ഈ ദൈവസ്നേഹം വളർന്ന് ഒരു നിത്യജീവനെ പറ്റി അറിവ് എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ ഈശോയോടെ പ്രാർത്ഥിക്കുമ്പോൾ മാതാവ് ഓടി വരും, അവനെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. നമ്മൾ സാധാരണ ചെറുതായിട്ട് പറയില്ലേ പിള്ളേരെ പോലെ, പപ്പയും മമ്മിയെന്ന് പറയും പോലെ. ഈ മാതാവ് അത് എൻ്റെ ദൈവം ഏതറിയോ, ഞാനിപ്പോൾ ഉള്ളിൽ പറയുന്നത് ഈ സ്നേഹം കണ്ട് അങ്ങോട്ട് നിർവൃതി വരുക. ഈ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഭയങ്കര അനുഗ്രഹം എന്നറിയോ. നമുക്ക് ഈ ലോകത്തെപ്പറ്റി നമുക്ക് വെറും വേസ്റ്റായിട്ട് തോന്നുക. എനിക്ക് എങ്ങനെ സ്വർഗത്തിൽ പോകണം, എനിക്ക് എങ്ങനെ സ്വർഗത്തിൽ പോകണം, അങ്ങനെ ചിന്ത ദൈവം ഇങ്ങനെ മാതാവ് ഇങ്ങനെ പുറകെ നടക്കുന്നത്, അവനെ ഹെൽപ്പ് ചെയ്യുക, അവനെ ഹെൽപ്പ് ചെയ്യുക, അവന് സഹായിക്കുക, അവനെ സഹായിക്കുക. പക്ഷേ ഞാനിങ്ങനെ നമ്മൾ ശ്രമിക്കുന്നത് മറ്റുള്ളവരെ സ്നേഹിക്കാനുള്ള ഭയങ്കര ഒരു ഉത്തരവാദിത്വം നമുക്ക് തരുക. നിന്നെ പോലെ നിന്നെ അയക്കാൻ സ്നേഹിക്കാൻ എനിക്കറിയില്ല, അത് ഇങ്ങനെയൊക്കെ സ്നേഹിക്കാൻ എനിക്കറിയാം നമ്മൾ. പക്ഷേ ഞാൻ പ്രാർത്ഥിക്കുമ്പം ഈ മധ്യസ്ഥ പ്രാർത്ഥനയുടെ വില എനിക്കറിയില്ല കേട്ടോ. പക്ഷേ ഞാൻ ഇങ്ങനെ എനിക്ക് അനുഗ്രഹം കിട്ടിയപ്പോൾ ഓ അവർക്കും വേണമല്ലോ, അവർക്കില്ലല്ലോ, അവർക്ക് രോഗിയാണ്, അവർക്ക് എന്തെങ്കിലും കൊടുക്കേ. ഈശോയോട് പ്രാർത്ഥിക്കുമ്പോൾ അപ്പനോട് പറയും പോലെ, അപ്പ ഞാൻ സ്വർഗത്തിലെ അപ്പ, എനിക്കറിയാം അപ്പനേതാന്ന്, ഈ കാണപ്പെടാത്ത അപ്പനാന്ന് എനിക്ക് സത്യം പറഞ്ഞാലേ ഈ മാതാവിന് ഉടമ്പടി മാതാവ് എൻ്റെ പോന്നെ അച്ഛാ സമ്മതിക്കട്ടെ, എന്നെ അറിയോ എനിക്കറിയില്ല. ഇത് ഇവിടെ തന്നെ സ്വർഗം ഉണ്ടാക്കാം നമുക്ക്, ഇവിടെ നമുക്ക് സ്വർഗം ഉണ്ടാക്കാം. എനിക്കറിയില്ല, അത് ഞാൻ ഇത്ര പ്രായമായില്ല, 65 വയസ്സായില്ല, എനിക്ക് ചെറുപ്പം. അപ്പം ഞാനറിയാം ഒരു കുഞ്ഞു പിള്ളേരെ പോലെ ഒരു സ്നേഹം വളരെ. പക്ഷേ ഞാനിങ്ങനെ ഗ്രഹിക്കും എൻ്റെ ഉള്ളിൽ, എൻ്റെ ദൈവമേ ഞാൻ മരിച്ചാലും എനിക്ക് ജീവിക്കണമേ. ഞാൻ ഈ പറയുന്നുള്ളൂ സത്യം കേട്ടോ, ഉള്ള കാര്യമാണ്. അപ്പം ഈശോടെ നമ്മൾ പറയുമ്പം ഈശോയെ ചൂണ്ടിക്കാണിക്കും, അമ്മ അതേ ഇതേ വഴി കാണിച്ചു തരും, എടാ കുട്ടാ അതിലെ പോടാ ഇതിലെ പോടാ. എനിക്കറിയില്ല, ഞാൻ ഈ കുഞ്ഞു പിള്ളേരെ പോലെ സ്വഭാവം. പക്ഷേ നമുക്ക് പാവെല്ലാം ഒഴിച്ച് ഇളച്ച് കിട്ടും. ഇളച്ചിളച്ചടിച്ച് അമ്മയുടെ ഗുണത്ത് തന്നെയാണുള്ളത്. നമ്മൾ നിത്യജീവൻ അറിവില്ലേ, എനിക്കറിയില്ല കേട്ടോ. ഈ ഞാൻ യൂട്യൂബിലൊക്കെ അച്ഛൻ്റെ പ്രശ്നം കേൾക്കുമ്പോൾ ഭയങ്കര രസമാണെന്നറിയാവോ. ഓ എനിക്ക് സ്വർഗത്തിൽ പോകണം, എനിക്ക് സ്വർഗത്തിൽ പോകണം, എനിക്ക് സ്വർഗത്തിൽ പോകണം, ഭയങ്കര അങ്ങനെ സമയമില്ലത്. ഞാൻ എൻ്റെ വൈഫിന് ബാക്കി കൊടുക്കാം.
മാതാവിനും കോടാനുകോടി മാതാവിന് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യം, ഞാൻ ഇവിടുത്തെ ഉടമ്പടി തൈലമായ ഉപ്പും തേനും എൻ്റെ ഭർത്താവിന് കൊടുക്കുമായിരുന്നു. വിശ്വാസപ്രമാണം ചൊല്ലിക്കൊടുത്തതിൻ്റെ ഫലമായി മദ്യപാനം 25 വർഷക്കാലമായിട്ട് ഞങ്ങളിൽ എൻ്റെ ഭർത്താവിൽ വേട്ടയാടിക്കൊണ്ടിരുന്ന പൈശാചിക ബന്ധനമായ മദ്യപാനം എന്ന പിശാചിനെ മാതാവിലൂടെ എടുത്തു മാറ്റിക്കളയുവാൻ സാധിച്ചു. വലിയ കൃപയാൽ ദൈവത്തിൽ വിശ്വസിച്ച് ദൈവത്തോട് ചേർന്ന് നിന്ന് ബൈബിളും വായിച്ച് എല്ലാ രീതിയിലും വിശ്വാസത്തോടും, അതാണ് ഏറ്റവും വലുത്. കുടുംബത്തിലിരുന്ന് പ്രാർത്ഥന, ആ കുടുംബ പ്രാർത്ഥനയിൽ കൊണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥന, അതാണ് ഏറ്റവും വലുത്. നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ സമ്മാനം അതാണ്. പിതാവിനോടും മാതാവിനോടും ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കാൻ പറ്റുക. അതിനപ്പുറമായി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അനേകർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ കുടുംബം അത് നമ്മളെ കാണിച്ചു തരും ഉന്നതിയിലേക്ക് എത്തുന്നത്. അതിനൊന്നുമില്ലായ്മയിൽ നിന്നാണ് ഞങ്ങൾ ഇത്രത്തോളം ആയത്. ഒരു വണ്ടിക്ക്, ഭർത്താവ് പറഞ്ഞതുപോലെ ഒരു വണ്ടിക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിച്ചു. ഒരു മക്കളെയെങ്കിലും ഈ അമ്മയുടെ ഭവനത്തിലൊന്ന് കൊണ്ടുവരുവാൻ സാധിച്ചാൽ അമ്മേ ഞാൻ നന്ദി പറയാനായിട്ടാണല്ലോ എൻ്റെ അമ്മ എനിക്ക് തരണേന്ന് പ്രാർത്ഥിച്ചു. ഈ 2 വർഷക്കാലമായി ഉടമ്പടി എടുത്തിട്ട് അതിനിടയിൽ 3 വണ്ടി ഞങ്ങൾക്ക് തന്ന് ഞങ്ങളുടെ അമ്മ ഞങ്ങളെ സഹായിച്ചു. അതുകൊണ്ട് അന്ന് മുതൽ ഇന്ന് വരെ ഞങ്ങൾ വരുമ്പം ഞങ്ങളുടെ കൂടെ അക്രമസ്ഥരായിട്ടും അല്ലാത്തവരായിട്ടും ഞങ്ങളുടെ കൂടെ രണ്ടോ മൂന്നോ പേര് ഞങ്ങൾ കൊണ്ടുവരും. ഇന്ന് ഈ നിമിഷം വരെ ഇനിയും മുന്നോട്ട് അനേകരെ കൊണ്ടുവരണമെന്ന് തന്നെയാണ് ആഗ്രഹം. ഇവിടുത്തെ ഉപ്പും തൈലവും കൊടുത്ത് 2-3 രോഗികൾക്ക് തന്നെ സൗഖ്യം കിട്ടി. അവർ ഞങ്ങളുടെ കൂടെ ഇവിടെ വന്ന് വിഷയം അവതരിപ്പിച്ച് അവർക്ക് കിട്ടിയ സാക്ഷ്യത്തെക്കുറിച്ച് പറയുവാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുകയാണ്. ഇനി ഞങ്ങളുടെ കൂടെ പോരണമെന്ന് വിചാരിച്ചതാണ് മാതാവേ, പക്ഷേ അവർക്ക് സാധിച്ചില്ല. അതിനി അടുത്ത ദിവസത്തെ വരവിന് ഞങ്ങൾ അവരെ കൊണ്ടുവരും. ഇവിടുത്തെ സാക്ഷ്യം ഇവിടെ എന്താണ് നടക്കുന്നതെന്ന് അറിയാൻ അവർക്ക് ഭയങ്കര ആഗ്രഹമാണ്. അവർ വൈകിട്ട് യാത്രയാമങ്ങളിലൊക്കെ ഞാൻ ഒരു പുസ്തകം കൊടുത്തിട്ടുണ്ട്. അത് വെച്ച് വായിച്ച് പ്രാർത്ഥിച്ച് ആ തേനും തൈലവും വിശ്വാസ പ്രമാണം ചൊല്ലി അറിയാവുന്ന പോലെ അവർ ചൊല്ലിയിട്ട് അത് കഴിച്ചിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് അവർക്ക് ഒത്തിരി അനുഭവം. 10 വർഷക്കാലമായി വിവാഹം കഴിച്ച് രണ്ടാമത്തെ ഒരു കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു കുഞ്ഞിന് ഞാൻ പറയൂ, ഞങ്ങൾ ഈ ഉപ്പും തൈലവും ഇപ്പോൾ ഞങ്ങൾ കൃഷിയിടങ്ങളിൽ ഞങ്ങൾ ഇടുന്നതിന് പുഴു അരിച്ച് എല്ലാ കൃഷിയും പോകുമ്പോൾ ഒരു രൂപ പോലും ഞങ്ങൾക്ക് കിട്ടില്ലായിരുന്നു. ഞങ്ങൾ വേല ചെയ്യും, ഒരു രൂപ പോലും ഞങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുന്നില്ല. അത് പോയിട്ട് ഇപ്പോൾ ഞങ്ങൾ കൃഷി ചെയ്താൽ പോയി കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. നമ്മുടെ ഈ ഉപ്പ് മാതാവിൻ്റെ ഈ ഉപ്പ് കൊണ്ടുവന്ന് ഞങ്ങൾ കൃഷിയിടത്തിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഞങ്ങൾ ഇടും. അത് കഴിഞ്ഞ് ഞങ്ങൾ കൃഷിയെടുക്കും. ഒരു 100 മേനി വിളവെന്ന് പറയാം. പയറൊക്കെ പറിക്കുമ്പോൾ നല്ല വിളവ്, അതിൽ നിന്ന് കിട്ടുന്നതിൻ്റെ ഓഹരി മറ്റുള്ളവർക്കും കൊടുക്കാൻ സാധിക്കുക. നമ്മൾ വിൽക്കാനും സാധിക്കുന്നു, കൂടാതെ അതിൽ നിന്നൊരു ഓഹരി മറ്റുള്ളവർക്ക് കൊടുക്കാൻ സഹായിക്കുന്നു. പിന്നെ ഞങ്ങൾ പ്രേക്ഷിത വേല ചെയ്യുന്ന വെച്ചാൽ ഞങ്ങൾ ആൽക്കഹോളിക് അനോണിമസിൻ്റെ കൂട്ടായ്മയിൽ 2 വർഷക്കാലം ഇവിടെ വന്ന അന്ന് മുതൽ വളരെ വിശുദ്ധിയോടുകൂടി എല്ലാ ഞായറാഴ്ചയും പങ്കെടുക്കുന്നു. അനേകർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അനേകർ ഞങ്ങളുടെ കൂടെയുണ്ട്. 100-400 പേരോളം ഞങ്ങളുടെ കൂടെയുണ്ട്. അവർ കാര്യങ്ങളെല്ലാം പറയുമ്പോഴും ചെയ്യാനും അവരുടെ കൂടെ പ്രവർത്തിക്കാനും വളരെ മനസ്സോടുകൂടി മാതാവ് ഞങ്ങൾക്ക് ശക്തി തരും. അവിടെയും ഈ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഒത്തിരി പേര് അവിടെ നിന്നൊക്കെ ഇവിടെ വരുന്നുണ്ട്. ഒരുപാട് സൗഖ്യം അവർക്ക് കിട്ടുന്നത് അവർക്ക് വളരെ സന്തോഷം തോന്നുന്നു. അമ്മയുടെ ഈ നടയിൽ വന്ന് നിൽക്കാനുള്ള യോഗ്യത ഞങ്ങൾക്ക് തന്നതിന് ആയിരം ആയിരം നന്ദി പറഞ്ഞുകൊണ്ട് പിന്നെ എനിക്കുള്ളൊരു സാക്ഷി എന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ പ്രഷർ, ഷുഗർ ഇങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ട് 200 ചില്ലുവാനും പ്രഷറുണ്ടായിരുന്നു. ഞാൻ തല കറങ്ങി വീണതാണ്. ഞാൻ ഈ അമ്മയുടെ ഉടമ്പടി തൈലം പിന്നെ ഉപ്പും ഞാൻ കഴിച്ചുകൊണ്ടിരുന്നു, തേനും കഴിക്കുമായിരുന്നു. അങ്ങനെ എൻ്റെ പ്രഷർ പൂർണ്ണമായിട്ട് എടുത്തു മാറ്റി. ഞാൻ കഴിഞ്ഞ ദിവസം പോയി ചെക്ക് ചെയ്തപ്പോൾ 3-4 മാസമായുള്ളൂ എനിക്ക് പ്രഷറായിട്ട് അത് മാറ്റപ്പെട്ടു. അതിൽ നിന്നൊക്കെ എനിക്ക് പിന്നെ കോഴിയിറച്ചി കൂട്ടിക്കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എനിക്ക്. ആ തൈലം കഴിച്ചതുകൊണ്ട്, അതായത് ഉപ്പ് തേനും കഴിച്ചതുകൊണ്ട് എനിക്ക് അതിൽ നിന്നൊക്കെയും മോചനം നേടാൻ സാധിച്ചു. പിന്നെ ഒരാത്മീയ ബന്ധം, ഒരാത്മീയ സൗഖ്യം എനിക്ക് കിട്ടുന്നുണ്ട്. വളരെ സന്തോഷവും ശക്തിയും ബലവും ശരീരത്തിന് അമ്മയുടെ കൂടെ നടക്കാനും ഇതാ വഴി ഇതിലേ പോകുമെന്ന് പറയുന്ന പോലെ നമ്മളെ കൊണ്ട് നടക്കുകയാണ് ഓരോ കാര്യത്തിനും.
അരുതാത്തവരുമായിട്ട് സംസാരിക്കുമ്പോൾ സംസാരം അവിടെ വിലക്കും. ഒരരുതാത്തത് കേൾക്കുമ്പോൾ നമ്മുടെ ചെവി അടച്ചു കളയും. നാവ് നമുക്ക് ആവശ്യത്തിന് മാത്രം വിനിയോഗിക്കാൻ സാധിക്കും. ഞാൻ തെറിക്കുത്തരം മുറിപ്പത്തിൽ പറയുന്ന ഒരു സ്ത്രീയായിരുന്നു. പക്ഷേ ഇത് വന്നിവിടുത്തെ അനുഭവം അറിഞ്ഞു തുടങ്ങിയ നാൾ മുതൽ എനിക്ക് ഒത്തിരി മാറ്റം എന്നിൽ സംഭവിക്കാൻ സാധിച്ചു. എന്നിൽ നിന്ന് ഉന്നതിയും എൻ്റെ ഭവനത്തിനും എൻ്റെ കുഞ്ഞുങ്ങൾക്കും സാധിച്ചു. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പത്രം കൊടുക്കുന്നത് ഞങ്ങൾ ഹോസ്പിറ്റലുകളിലാണ് കൂടുതലും കൊടുക്കുന്നത്. അത് കൊടുക്കുമ്പോൾ വേണ്ട എന്ന് പറയുന്നവർക്കൊന്നും ഞാനത് കൊടുക്കില്ല. കരഞ്ഞുകൊണ്ട് എന്നോട് കൈ നീട്ടി ചോദിക്കും, ഒരെണ്ണം താ മോളെ, ഒരെണ്ണം താ മോളെ എന്ന് പറഞ്ഞു. പിന്നീട് നമ്മൾ ചെല്ലുമ്പോൾ അവർ ഓടി വന്ന് ഞങ്ങളോട് പത്രം മേടിക്കും. ആരോഗ്യ സൗഖ്യം കിട്ടിയെന്ന് പറയുമ്പോൾ ഭയങ്കര ആഗ്രഹം, അവരത് വായിക്കും. പറയുമ്പോൾ പറയും, ഞാൻ പത്രം കളയരുത്, വായിച്ചിട്ട് നിങ്ങൾ വേറൊരാൾക്ക് കൊടുത്ത് അവരോടും പറഞ്ഞ് മനസ്സിലാക്കണം കേട്ടോ, അവരോടും പ്രാർത്ഥിക്കാൻ പറയണം, ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് പറയും. ഓരോന്നേറ്റ് പോകുന്ന അതുപോലെ ചെയ്യുമ്പോൾ വളരെ സുഖമാണ്. ഈശോയ്ക്കും മാതാവിനും ഇത്രയും പറഞ്ഞുകൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തും, എൻ്റെ സാക്ഷ്യത്തിൽ നിർത്തുന്നു.
സങ്കീർത്തനങ്ങൾ 37:5. നിന്റെ ജീവിതം കർത്താവിനെ ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. ജോൺ എന്ന ഈ അപ്പച്ചനും അമ്മയും തങ്ങളുടെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച വലിയ ദൈവാനുഭവങ്ങളെ സന്തോഷത്തോടെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. രണ്ടുപേരുടെയും സാക്ഷ്യത്തിൽ നമ്മൾ കേട്ടു, രണ്ടുപേർക്ക് ലഭിച്ചത് പുതിയ ദൈവാനുഭവങ്ങളാണ്. ഈശോയെക്കുറിച്ചുള്ള പുതിയ അനുഭവങ്ങൾ, അമ്മ മാതാവിൽ സന്തോഷിച്ചുള്ളൊരു ജീവിതം, ജീവിതത്തിൻ്റെ മേഖലകളിൽ അമ്മയ്ക്ക് വിട്ടുകൊടുക്കുമ്പോൾ അത് അതിലേറെ പതിന്മടങ്ങ് 100 മടങ്ങ് പുതിയ കാഴ്ചപ്പാടുകളും ബോധ്യങ്ങളും ദൈവസ്നേഹത്താൽ നിറയപ്പെട്ട നിത്യതയ്ക്ക് വേണ്ടിയുള്ള ഒരു പ്രയാണവുമൊക്കെയായി ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുന്ന സന്തോഷത്തെയാണ് ഈ മക്കൾ ഈ അൾത്താരയിൽ പങ്കുവെച്ചത്. അപ്പച്ചൻ പറഞ്ഞു തുടങ്ങി, 25 വർഷമായി വലിയ മദ്യപാനിയായിരുന്നു, പൈസയൊക്കെ അടിച്ചു പൊളിച്ച് കളയുമായിരുന്നു. എങ്കിൽ അമ്മ മാതാവിൻ്റെ അരികിൽ വരുമ്പോൾ ദൈവമാരെന്നോ മാതാവാരെന്നോ യേശു ആരെന്നോ ഒന്നും അറിയാതെയാണ് ഇവിടെ എത്തിച്ചേർന്നത്. എന്നാൽ ഉടമ്പടി എടുത്ത് അമ്മയെ കണ്ടറിഞ്ഞ് ഉടമ്പടി ജീവിച്ചു തുടങ്ങിയ നിമിഷം മുതൽ ദൈവസ്നേഹം നിറയുന്നത്, അമ്മ മാതാവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്നത്, അമ്മ കൂടെ സഞ്ചരിക്കുന്നത്, ആ മദ്യപാന ആസക്തിയിൽ നിന്ന് പൂർണ്ണമായ വിടുതൽ ലഭിക്കുന്നത്, തൻ്റെ കൃഷിസ്ഥലത്ത് ഉടമ്പടി ഉപ്പ് വിതറി പ്രാർത്ഥിച്ചതിലൂടെ അന്ന് വരെ കീടങ്ങൾ വന്ന് നശിപ്പിച്ചുകൊണ്ടിരുന്ന വിളവുകൾ ഇന്ന് ഒത്തിരി മടങ്ങധികമായി ആ വിളവ് ലഭിക്കുകയും മറ്റുള്ളവർക്ക് പങ്കുവെച്ച് കൊടുക്കുവാൻ പറ്റുന്ന വിധത്തിൽ തൻ്റെ ആ കൃഷിഭൂമിയെ ഒത്തിരി അനുഗ്രഹിച്ചതിനെയൊക്കെ സന്തോഷത്തോടു കൂടി രണ്ടുപേരും സാക്ഷ്യപ്പെടുത്തുകയാണ്.
പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമുക്ക് വലിയ സംരക്ഷണമാണ് നൽകുന്നത്. അത് ആപത്തിലെപ്പോഴും സംരക്ഷണമാണ്. കാരണം ദുരിതങ്ങൾ വരുന്നു, പ്രാർത്ഥിക്കുക എന്നതാണ് അമ്മ മാതാവ് നൽകിയ സന്ദേശം. അതുകൊണ്ട് ദുരന്തം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഏത് ദുരന്തത്തെയും അമ്മ ഏറ്റെടുത്ത് അമ്മയുടെ കരങ്ങളിലേക്ക് ജീവിതം കൊടുക്കുന്നവരെ സംരക്ഷിക്കുമെന്നതിന് സംശയമില്ല. ആ സംരക്ഷണത്തിൻ്റെ സാക്ഷ്യമാണ് ഈ സഹോദരൻ 25 വർഷമായുള്ള മദ്യപാനത്തിൽ നിന്നുള്ള പിന്മാറ്റം, അടിച്ചു പൊളിച്ച് പൈസ ഇങ്ങനെ ചെലവാക്കിക്കൊണ്ടിരുന്ന ജീവിതത്തിൽ നിന്നുള്ള പിന്മാറ്റം, ദൈവത്തിന് വേണ്ടിയും ദൈവമക്കൾക്ക് വേണ്ടിയും ജീവിക്കുവാനുള്ള സന്തോഷത്തോടു കൂടി ഇന്ന് ഓടുന്നതിൻ്റെ ആ തീഷ്ണത സഹോദരൻ തൻ്റെ സാക്ഷ്യത്തിലൂടെ പങ്കുവെച്ചത്. വീട്ടിലൊരു വാഹനം പോലും ഇല്ലായിരുന്നു. അത് സാക്ഷ്യം തുടങ്ങുമ്പോൾ പറയുന്നുണ്ട്. എന്നാൽ ഉടമ്പടി എടുത്ത ശേഷം ഇപ്പോൾ 3 വാഹനങ്ങളുണ്ട്. അത് 3 വാഹനങ്ങൾ അവർക്ക് വേണ്ടി മാത്രമുള്ളതല്ലെന്നും ആ സഹോദരിയുടെ വാക്കുകളിലൂടെ പറഞ്ഞു. ഞങ്ങൾ കൃപാസനത്തിലേക്ക് പോരുമ്പോൾ 2-3 പേരെ ഞങ്ങളുടെ വാഹനത്തിലൂടെ ഈ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ എത്തിക്കുവാൻ, അത്രയും പേർക്ക് വിശ്വാസം പകർന്നു കൊടുക്കുവാൻ, ഉടമ്പടി ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തുവാൻ, ക്ലേശിക്കുന്നവർക്ക് ഞങ്ങൾ ആശ്വാസമാകുവാൻ അമ്മ മാതാവ് സഹായിച്ചുവെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമുക്ക് സാരമായ മാറ്റങ്ങൾ ഭൗതിക തലത്തിലും ആന്തരിക തലത്തിലും കൈമാറിക്കൊണ്ടിരിക്കും. നമ്മുടെ സ്വഭാവത്തെ തന്നെ മാറ്റിക്കൊണ്ടിരിക്കും. നമ്മുടെ കാഴ്ചപ്പാടുകളെ മാറ്റിക്കൊണ്ടിരിക്കും. നമുക്ക് ദൈവാനുഭവങ്ങൾ നൽകിക്കൊണ്ട് അനേകർക്ക് അനുഗ്രഹമാകുമെന്ന് അബ്രഹാത്തോട് പറഞ്ഞ അതേ വചനം നമ്മുടെ ജീവിതത്തിൽ നിരന്തരം നൽകിക്കൊണ്ടിരിക്കും. അനുഗ്രഹം ആവശ്യമുള്ള ഇടങ്ങളിലേക്ക്, വ്യക്തികളിലേക്ക് നമ്മളെ കൊണ്ടു ചെല്ലുകയും നമ്മൾ അമ്മ മാതാവിൻ്റെ പ്രേക്ഷിതരായിക്കൊണ്ട് അനേക ജീവിതങ്ങൾക്ക് ദൈവസ്നേഹത്തിൻ്റെയും ദൈവകരുണയുടെയും ദൈവവിശ്വാസത്തിൻ്റെയും നല്ല വ്യക്തികളായി പ്രസരണക്കാരായി നമ്മളെ മാറ്റിക്കൊണ്ടിരിക്കും. അതാണ് ഈ കുടുംബം ഈ അൾത്താരയിൽ പങ്കുവെക്കുന്നത്. ഇവർക്ക് ലഭിച്ച ദൈവികമായ സന്തോഷത്തിന്, ദൈവസ്നേഹത്തിന്, നിത്യതയെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഈ ലോക ജീവിതം നയിക്കുവാൻ വേണ്ടി ലഭിച്ച കാഴ്ചപ്പാടുകൾക്ക്, ഭൗതിക നന്മകൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം അമ്മ മാതാവിനും തിരുക്കുമാരനും സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.